നമസ്കാരം. എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒന്ന്, പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ. എൽ ഡി എഫിൻ്റെ ഈ ഭരണകാലത്ത് തുടർന്ന് വന്ന പല കാര്യങ്ങളിൽ ആ, സർക്കാർ സ്വീകരിച്ച സമീപനങ്ങളുമായി ബന്ധപ്പെട്ട് ആ, രൂപപ്പെട്ട പലവിധ പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. രണ്ട്, മാധ്യമങ്ങളിലൂടെ നടക്കുന്ന അക്രാമകമായ വാർത്താ പ്രളയങ്ങൾ, തൊട്ടതും പിടിച്ചതുമെല്ലാം സി പി എം തീർന്നു എന്ന മട്ടിലുള്ള മാധ്യമങ്ങളുടെ ലീഡുകൾ, അനുബന്ധ വാർത്തകൾ ഒക്കെ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ. മൂന്നാമത്, സി പി I എമ്മിനകത്ത് നടക്കുന്ന ഡിസ്കഷൻസ് പല രീതിയിൽ പുറത്തു വരുന്നുണ്ട്. പാർട്ടി ഏഹ്, നേതൃത്വം, ഏഹ്, കേന്ദ്ര കമ്മിറ്റി വരെ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തപ്പെട്ടു. ആ ചർച്ചകളിൽ ഒക്കെ ഏഹ്, ചൂണ്ടിക്കാണിക്കുന്ന പലവിധ കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ മട്ടിൽ ഏഹ്, ഒരു വീഡിയോ ചെയ്യാനുള്ള അടിസ്ഥാന കാര്യമായി ഏഹ്, മു- മുന്നിലേക്ക് വന്നത് thomas issac ഇൻ്റെ ഒന്ന് രണ്ട് നിരീക്ഷണങ്ങളാണ്. ഏഹ്, സമീപകാലത്ത് ഉണ്ടായ ഈ തിരിച്ചടി സി പി എമ്മിനെ സംബന്ധിച്ച് മുമ്പില്ലാത്ത വിധത്തിൽ പ്രധാനപ്പെട്ടതാണ് എന്ന് ഏഹ്, തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വോട്ടിലുണ്ടായിരിക്കുന്ന ഷിഫ്റ്റാണ്. ഏഹ്, എല്ലാ കാലത്തെയും പോലെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ഏഹ്, നമുക്ക് മുന്നോട്ട് പോയി വ്യാഖ്യാനിച്ച് പിടിച്ചു നിന്ന് നമ്മൾ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സമീപനത്തോട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം നിലവിലില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പലവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ thomas issac ഏഹ്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏഹ്, ഈ സാഹചര്യത്തിലും ഏഹ്, ഇടയ്ക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായി എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് കൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്ന പലവിധ ഏഹ്, ചർച്ചകൾ, ഏഹ്, ദുർവ്യാഖ്യാന ചർച്ചകൾ ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ഏഹ്, മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണ്. അതായത് മുസ്ലിം പ്രീണനം എന്നുള്ള ഒരു രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് മുസ്ലിം റിലേറ്റഡായ ഒരു വിഷയത്തിലും ഇനി ഈ സംസ്ഥാനത്ത് ഒച്ച ഉയരരുത് എന്നുള്ള ആ, താല്പര്യത്തോടു കൂടി സി പി എമ്മിൻ്റെ ഈ പരാജയം ആ, മുസ്ലിം റിലേറ്റഡായ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിന്നുകൊണ്ട് ആ, സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഫലം. ആ, സമൂഹം അവർക്കൊപ്പം നിൽക്കില്ല, ആ, മുസ്ലിം സമൂഹവും നിൽക്കില്ല, പൊതുസമൂഹവും നിൽക്കില്ല, അവർ ഒറ്റപ്പെടും എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നതാണ്. മാധ്യമങ്ങളും അതിന് ആ, വലിയ തോതിൽ ചർച്ചകൾ ഉൾപ്പെടെ, എഡിറ്റോറിയൽ ചർച്ചകൾ ഉൾപ്പെടെ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങളിൽ ആ, ഈ എലക്ഷൻ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നാമത്തേത്, ആ, നമുക്ക് രണ്ട് മൂന്ന് പോയിന്റുകൾ പറയാൻ പറ്റും. ഒന്നാമത്തേത്, എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദ് എടുത്തു മാറ്റി അവിടെ ആ, ഒരു ബിൽഡിംഗ് എന്ന് മാറ്റി ആ, വെച്ചിരുന്നു. ആ ആ പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സാധാരണ കേരളത്തിൽ ഉയർന്നു വരാറുള്ള ചർച്ചകളുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളിൽ നിന്ന് ഒക്കെ ആ, വേ- ഇങ്ങനെ മിണ്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്ന ആളുകൾ പോലും, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വം പോലും അതിൽ മൗനം പാലിച്ചു. സി പി എമ്മിൻ്റെ സജീവമായ പഴയ മട്ടിലുള്ള പ്രതികരണം ഉണ്ടായില്ല. ആകെ എം ബി രാജേഷും ആ, വി ശിവൻകുട്ടി ബുക്ക്ലെറ്റ് വിതരണം ചെയ്യും എന്നും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞു. ആ, പാർലമെൻറ്റിൽ ആ, ജോൺ ബ്രിട്ടാസും ഉന്നയിച്ചു എന്നല്ലാതെ കേരളത്തിൽ നിന്ന് അതിനെതിരായ വ്യാപകമായ പൊതുസമൂഹത്തിൻ്റെ പ്രതിഷേധം ഉണ്ടായില്ല എന്നുള്ള ഗുരുതരമായൊരു അനന്തരഫലം ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ആ, വെള്ളാപ്പള്ളി ഉയർത്തിയ കാര്യമായാലും അതിനുശേഷം ഉണ്ടായിരുന്ന പ്രശ്നമായാലും ഒക്കെ സാധാരണ മുസ്ലിം റിലേറ്റഡായ പ്രശ്നങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിന്നുണ്ടാകുന്നില്ല, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭാവിയിൽ ഒരുപക്ഷെ കഴിഞ്ഞ ദശകങ്ങളിൽ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു സമീപനത്തിലേക്ക് പോകുമോ എന്നുള്ള ഭയം പോലും എനിക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു നറേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. മുസ്ലിം റിലേറ്റഡായ ഇഷ്യൂകളിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞു എന്നുള്ള മട്ടിൽ ഉള്ളൊരു നറേറ്റീവ് സ്വീകരിക്കപ്പെട്ടു. പ്രസക്തമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച thomas issac ഇൻ്റെ ചില നിരീക്ഷണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. അതിലൊന്ന്, ബി ജെ പിയിലേക്കുള്ള വോട്ട് മാറ്റത്തിൻ്റെ കാര്യം അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. അതിലേക്ക് കടക്കാം. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഇവയാണ്. ശബരിമല പോലെ ഒരു പ്രശ്നമുണ്ടായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ബി ജെ പിക്ക് വോട്ട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് അദ്ദേഹം പരിശോധിക്കുന്നത്. അതിൽ ചില പോയിന്റുകൾ ഇവയാണ്. ഒന്ന്, രാജ്യത്താകമാനമുള്ള വർഗീയ അന്തരീക്ഷം അനിവാര്യമായും കേരളത്തെയും സ്വാധീനിക്കും. കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യവും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധവുമാണ് ഹിന്ദുത്വ വർഗീയതയെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്. കേരളം പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഹിന്ദുത്വ വർഗീയത കടത്തുന്നതിന് ബി ജെ പി നടത്തുന്ന ആസൂത്രിതവും ചിട്ടയുമായ പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിലും ഫലം കണ്ടിട്ടുണ്ട്. എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. രണ്ടാമത്തേത്, കേരളത്തിൽ വളരെ ഫലപ്രദമായി അമ്പലങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ഭക്തി പ്രസ്ഥാനങ്ങളെയും ബി ജെ പി ഉപയോഗപ്പെടുത്തി. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്നും മറ്റും പാർട്ടി നേതാക്കളും അംഗങ്ങളും പിന്മാറിയത് ഇവ വരുതിയിലാക്കാൻ ആർ എസ് എസിന് സഹായകരമായി. ഇന്നും ആ സ്വാധീനം ഗണ്യമായ തോതിൽ തുടരുന്നു. അമ്പലങ്ങളും ഭക്തസംഘടനകളും വീടുകളുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കൂട്ടായ്മകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. മൂന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകളെ ബി ജെ പി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. മുദ്രാ വായ്പകൾ, കർഷക സമ്മാൻ, മൈക്രോ ഫിനാൻസ്, ജൻ ഔഷധി, തെരുവ് കച്ചവടക്കാർക്കും ആർട്ടിസാൻമാർക്കുമുള്ള സ്കീമുകൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. സംസ്ഥാന സർക്കാർ ഇരുപത്തിയഞ്ച് നാൽപ്പത് ശതമാനം തുക മുതൽ മുടക്കുന്ന കേന്ദ്ര ആവിഷ്കൃത സ്കീമുകൾ പോലും കേന്ദ്രത്തിൻ്റേതായി ബ്രാൻഡ് ചെയ്യാനുള്ള ശ്രമവും പരാമർശിക്കപ്പെടേണ്ടതുണ്ട്. നാലാമത്തേത്, ബി ജെ പി സന്നദ്ധ സംഘടനകൾ വഴിയുള്ള ദീനാനുകമ്പ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനവും സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് ബി ജെ പിയുമായി ബന്ധമില്ലാത്ത സന്നദ്ധ സംഘടനകൾക്കൊന്നിനും വിദേശ പണം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അഞ്ച്, അഴിമതിയിലൂടെയും ഇലക്ട്രൽ ബോണ്ടിലൂടെയും സമാഹരിച്ചിട്ടുള്ള ഭീമമായ ഫണ്ട് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് ബി ജെ പി ഉപയോഗപ്പെടുത്തി. മേൽപ്പറഞ്ഞവയോടൊപ്പം ജാതി സമുദായ സംഘടനകളെ സ്വാധീനിക്കുന്നതിനും വരുതിയിൽ കൊണ്ടുവരുന്നതിനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ആർ എസ് എസ് നേതൃത്വം ആർ എസ് എസിനെ അകറ്റി നിർത്തുന്നുണ്ട് എങ്കിലും എൻ എസ് എസ് നേതൃത്വം ആർ എസ് എസിനെ അകറ്റി നിർത്തുന്നുണ്ട് എങ്കിലും കരയോഗങ്ങളിൽ വലിയൊരു പങ്ക് ആർ എസ് എസ് നിയന്ത്രണത്തിലാണ്. ഈഴവ സമുദായത്തിൽ ബി ഡി ജെ എസും ശാഖായോഗങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വലിയ പരിശ്രമമാണ് നടക്കുന്നത്. ശിവഗിരിയെയും യോഗത്തെയും തങ്ങളുടെ വരുതിയിലാക്കുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. ദളിത് സംഘടനകളെ സ്വാധീനിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചു. ജാതീയമായി സംഘടിപ്പിക്കുക, വർഗീയമായി യോജിപ്പിക്കുക എന്നതാണ് ആർ എസ് എസ് നയം. ക്രിസ്തുമത വിശ്വാസികളിലാണെങ്കിൽ മുസ്ലിം വിദ്വേഷത്തെ അടിസ്ഥാനമാക്കി ക്രിസംഖികൾ എന്നൊരു വിഭാഗം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് പുരോഗമന നിലപാടുകൾക്ക് പ്രസിദ്ധമായിരുന്ന കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് എന്ന സംഘടനയിൽ പോലും ഇവരുടെ സ്വാധീനം പ്രകടമാണ്. തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് മതമേലധ്യക്ഷന്മാർക്കെതിരെ ഭീഷണി ഉയർത്തുന്നതിനും ബി ജെ പിക്ക് മടിയില്ല.
ഇതിൻ്റെ ഫലം ചില പ്രദേശങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞിട്ടുണ്ട്. സി എ എ, പലസ്തീൻ തുടങ്ങിയ പ്രശ്നങ്ങളിൽ എൽ ഡി എഫ് സ്വീകരിച്ച തത്വാധിഷ്ഠിത സമീപനത്തെ മുസ്ലിം പ്രീണനമായി പ്രചരിപ്പിക്കുന്നതിന് ബി ജെ പി നടത്തിയ പരിശ്രമം കുറച്ചൊക്കെ ഏശുകയുണ്ടായി. ഇവയെല്ലാം ആസ്പദമാക്കിയുള്ള പ്രതിരോധവും കടന്നാക്രമണം ഇടതുപക്ഷവും സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏതൊക്കെ വിഭാഗങ്ങളാണ് ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളത്, ഉറച്ച നിലപാടാണോ അതോ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ സ്വഭാവത്തിലുള്ളവയാണോ തുടങ്ങിയവ പരിശോധിക്കപ്പെടണം. ബി ജെ പിയുടെ വർദ്ധിച്ച സ്വാധീനം എല്ലായിടത്തും ഒരുപോലെയല്ല. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവയെല്ലാം പരിശോധിച്ചുകൊണ്ട് ശരിയായ ഇടപെടലിന് രൂപം നൽകാൻ കഴിയും എന്നാണ് thomas issac നിരീക്ഷിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പാർട്ടിയിലെ ആഭ്യന്തര നിലപാടുകളുടെ മാറ്റം എങ്ങനെയായിരിക്കണം എന്നതുകൂടി പരിശോധിക്കുന്നുണ്ട്. അത് ശ്രദ്ധേയമാണ്. പാർട്ടി ഒരുപക്ഷെ തുടർ ഭരണത്തിൻ്റെ കൂടി തുടർച്ചയായി തത്വാധിഷ്ഠിതമായ നിലപാടുകൾക്കപ്പുറത്തേക്ക് പാർട്ടി അധികാര കേന്ദ്രീകരണത്തിൻ്റെ ഒരു പോയിൻ്റായി മാറുന്നുണ്ടോ എന്നുള്ള സംശയം പല രീതിയിൽ പ്രകടമാണ്. പെരുമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അതിൻ്റെ തുടർച്ചയായിട്ടാണ്. ഈ നേരത്തെ നമ്മൾ പൊതുവായ വിഷയങ്ങളിൽ ബി ജെ പി വോട്ടുകൾ മറിഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് thomas issac നിരീക്ഷിച്ചത്. ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ പാർട്ടി എങ്ങനെ മാറണം, എന്താണ് പാർട്ടിയിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള പാർട്ടി വീഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് ഗൗരവത്തിൽ തന്നെ പരിശോധിക്കുകയാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ. വോട്ടർമാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളെ വായിക്കുന്നതിൽ പാർട്ടിക്കുണ്ടായ വീഴ്ച വലുതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും എതിർതരംഗം ഉണ്ട് എന്ന് മനസ്സിലാക്കാനായില്ല. ഇത്തവണത്തെ പോളിംഗ് ശതമാനം എഴുപത്തിയൊന്ന് ശതമാനമായി കുറഞ്ഞപ്പോൾ ഇടതുപക്ഷ വിലയിരുത്തൽ U D F B J P വോട്ടുകളാണ് മരവിച്ചത് എന്നാണ്. എന്നാൽ പോളിംഗിന് മുമ്പുള്ള വിലയിരുത്തലും പോളിംഗിന് ശേഷം ബൂത്തുകളിൽ നിന്നുള്ള വിലയിരുത്തലും താരതമ്യപ്പെടുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായ തോതിൽ എൽ ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടില്ല എന്ന് കാണാൻ കഴിഞ്ഞു. പോൾ ചെയ്ത വോട്ടുകളിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം കിട്ടും എന്നാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നത്. എന്തുകൊണ്ട് വിലയിരുത്തലുകൾ പാളുന്നു എന്നതാണ് ഉത്തരം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്നുകിൽ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ ജനങ്ങൾ തങ്ങളുടെ മനസ്സ് തുറക്കാൻ വിസമ്മതിക്കുന്നു. രണ്ടായാലും ഇത് പഴയ പാരമ്പര്യത്തിൽ നിന്നുള്ള വലിയ മാറ്റമാണ്. ഒരു കാര്യം തീർച്ച, ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം വളരെയേറെ ദുർബലപ്പെട്ടിരിക്കുന്നു. ഇതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയിരിക്കുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നു. ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കാണാം. ജനങ്ങളോട് എപ്പോഴും വിനയത്തോടെ വേണം പെരുമാറാൻ. വെള്ളത്തിലെ മീൻ പോലെ ആയിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് മാവോയുടെ പ്രസിദ്ധമായ ചൊല്ലുണ്ടല്ലോ. സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്നതിലുണ്ടായ ഉദാസീന മനോഭാവം പലയിടത്തും ഗൗരവ പ്രതിസന്ധി സൃഷ്ടിച്ചു. തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. തദ്ദേശ തലങ്ങളിലും അഴിമതി വർദ്ധിക്കുന്നു. തുടർ ഭരണം ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമഗ്രമായ തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവ എത്രമാത്രം ഫലപ്രദമായി നടപ്പാക്കിയെന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. മുൻകാലത്ത് സർഗാത്മകതയിലും പഠിത്തത്തിലും മുന്നിൽ നിൽക്കുന്നവർ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. അക്കാലത്തെ ആഗോള ദേശീയ സ്ഥിതിവിശേഷം ഇതിന് കാരണമാണ്. ഇതുപോലെ തന്നെ കമ്മ്യൂണിസത്തിന് കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലുണ്ടായിരുന്ന അധീശത്വവും കാരണമാണ്. ഇന്ന് സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ അരാഷ്ട്രീയവൽക്കരണത്തിനാണ് മുൻതൂക്കം. പരമ്പരാഗത മാധ്യമങ്ങളിലല്ല, പുതിയ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഇവർ ചെലവഴിക്കുന്നത്. ഇവിടെയാവട്ടെ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം ദുർബലവുമാണ്. ഇവിടെ പറഞ്ഞതൊന്നും പൂർണ്ണമല്ല. പാർട്ടിക്കുള്ളിൽ എല്ലാ തലങ്ങളിലും ഇക്കാര്യങ്ങൾ തുടർന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മുകളിൽ തീരുമാനമെടുത്ത് താഴേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. ഇത്തവണ അതിലൊരു മാറ്റം വരുത്തി. തെരഞ്ഞെടുപ്പ് റിവ്യൂവിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തേണ്ട ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഭാഗം താഴത്ത് ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചകളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് രൂപം നൽകുന്നതിനാണ് തീരുമാനം. ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, അനുഭാവികളോടും ബന്ധുക്കളോടും തുറന്ന ചർച്ചയാണ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മഹത്തായ ഒസ്യത്താണ്. പാർട്ടിയിലില്ലെങ്കിലും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അങ്ങനെ നാനാ കോണുകളിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങൾക്കും ചെവി കൊടുത്ത് അവയിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റിലേക്ക് നാൽപ്പത് ശതമാനം വോട്ട് ലഭിച്ച എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. ശബരിമലയുമായി ബന്ധപ്പെട്ട കോളിളക്കം പാർട്ടി അടിത്തറയിൽ നിന്നൊരു വിഭാഗത്തെ യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും എത്തിച്ചു. ബി ജെ പിയുടെ വോട്ട് ശതമാനം പത്ത് ദശാംശം എട്ടിൽ നിന്ന് പതിനഞ്ച് ദശാംശം ആറായി ഉയർന്നു. എന്നാൽ എൽ ഡി എഫിൻ്റെ വോട്ട് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ആയി ഉയർന്നു. ബി ജെ പിയുടെ പതിനാല് ദശാംശം ഒമ്പത് ശതമാനമായി താഴ്ന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പായപ്പോഴേക്കും എൽ ഡി എഫിൻ്റെ വോട്ട് നാൽപ്പത്തഞ്ച് ദശാംശം മൂന്ന് ആയി ഉയർന്നു. ബി ജെ പിയുടേത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി താഴ്ന്നു. ബി ജെ പിയിലേക്ക് പോയ നല്ലൊരു പങ്ക് വോട്ടുകൾ തിരിച്ച് എൽ ഡി എഫിലേക്ക് തന്നെ വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്ത് നിന്നും ബി ജെ പിയിലേക്ക് മാറിയ വോട്ടർമാർ ഒരു പോക്കുപോയി എന്ന നിഗമനത്തിൽ എത്തുന്നതിൽ പരം വിഡ്ഢിത്തം വേറെ ഉണ്ടാകില്ല എന്ന ശുഭപ്രതീക്ഷയും thomas issac പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ വരും കാലങ്ങളിൽ C P I M L D F ആകെയും ഗൗരവത്തിൽ പരിശോധിക്കപ്പെടേണ്ട പ്രശ്നങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാവുക. കേരളം അഭിമുഖീകരിക്കുന്ന നിലവിലെ ഇടതുപക്ഷം ഏറ്റ തിരിച്ചടിയുടെ തുടർച്ചയായി നടക്കുന്ന ചർച്ചകളുടെ ഒക്കെ അവസാനം ഈ മികച്ച നിഗമനത്തിൽ എത്തുകയും അതിൻ്റെ പരിഹാര പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും എന്ന് നമുക്ക് ശുഭപ്രതീക്ഷ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.